നമസ്കാരം. ഭാരതത്തിന്റെ അതിർത്തി മേഖലകളിൽ ഇനി പാകിസ്ഥാന്റെ പ്രകോപനം നടക്കില്ല. പാക് ഡ്രോണുകളെ തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ദ്രജാൽ റേഞ്ചർ റെഡിയായിട്ടുണ്ട്. അതിർത്തി മേഖലകൾ വഴി മയക്കുമരുന്നും ആയുധങ്ങളും കടത്താൻ പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് നിർവീര്യമാക്കാനും സൈനികരെ സംരക്ഷിക്കാനും ഏറ്റവും യോഗ്യമായ ഒരു ആയുധമാണ്. ഇനി ആകാശത്തിലൂടെയുള്ള ഒരു ഭീഷണിയും നടക്കില്ല എന്നത് മാത്രമല്ല, ഇന്ദ്രജാൽ റേഞ്ചർ അത്രയ്ക്കും പവർഫുള്ളാണ്. ഹൈദരാബാദ് ആസ്ഥാനമായ ഗ്രീൻ റോബോട്ടിക്സിന്റെ ഡ്രോൺ ഡിഫൻസ് വിഭാഗം പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച രാജ്യത്തെ ആദ്യത്തെ ആന്റി ഡ്രോൺ പെട്രോൾ വെഹിക്കിളാണിത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കരുത്തിൽ ചക്രങ്ങളിൽ കുതിക്കുന്ന ഒരു പ്രതിരോധ കോട്ട അതിർത്തികളിൽ നിരന്തരമായി പെട്രോളിംഗ് നടത്തിക്കൊണ്ട് ശത്രു ഡ്രോണുകളെ തിരയാനും കണ്ടെത്താനും നശിപ്പിക്കാനും കഴിവുള്ള ഒരു സഞ്ചരിക്കുന്ന യുദ്ധ ഉപകരണമാണ്. അതായത് അതിനെയാണ് ഇന്ദ്രജാൽ എന്ന് പേരിട്ടിരിക്കുന്നത്. നമ്മൾ അതിർത്തിയിൽ ഇന്ന് സങ്കീർണമായ വെല്ലുവിളികളാണ് നേരിടുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ ലഹരി സംഘങ്ങൾ ഡ്രോണുകൾ ആയുധക്കടത്തിനും മയക്കുമരുന്ന് കടത്തിനും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. പി എസ് എഫിന്റെ റിപ്പോർട്ടുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ വർഷം മാത്രം ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് പാകിസ്ഥാൻ ഡ്രോണുകളെയാണ് അവർ നിർവീര്യമാക്കിയത്. സൈനിക പോസ്റ്റുകൾക്ക് നേരെയും വി ഐ പി സുരക്ഷയിലും പൊതുപരിപാടികളിലും ഡ്രോണുകൾ ഉയർത്തുന്ന ഭീഷണി ചെറുതല്ല. ഈ വിടവുകൾ നികത്താൻ ഒരു സ്ഥിരം പ്രതിരോധ സംവിധാനം ആവശ്യമായി വരികയായിരുന്നു. അവിടെയാണ് ഇന്ദ്രജാൽ റേഞ്ചർ ഒരു രക്ഷകനായി അവതരിക്കുന്നത്. എന്താണ് ഇന്ദ്രജാൽ റേഞ്ചറിനെ ഇത്രയധികം ശക്തമാക്കുന്നത്? അതിന്റെ തലച്ചോർ ഗ്രീൻ റോബോട്ടിക്സിന്റെ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ സ്കൈ ഒ എക്സ് ആണ്. അതെ, ഒരു എ ഐ തലച്ചോറാണ്. റഡാറുകളെ വെട്ടിച്ച് പറക്കുന്ന ഡ്രോണുകൾക്ക് ഇനി രക്ഷയില്ല എന്ന് ചുരുക്കം. ഇന്ദ്രജാലിന് നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള ചെറുതും വലുതുമായ ഡ്രോണുകളെ കൃത്യമായി കണ്ടെത്താൻ കഴിയും. മനുഷ്യന്റെ ഇടപെടലില്ലാതെ തന്നെ ഡ്രോണുകളെ തിരിച്ചറിയാനും ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും തീരുമാനമെടുക്കാനും കഴിയുന്ന എ ഐ സംവിധാനമാണിത്. നമ്മുടെ സൈനികരുടെ ജീവൻ കാത്ത് മിന്നൽ വേഗത്തിൽ മറുപടി നൽകാൻ ഇന്ദ്രജാലിന് സാധിക്കും. ഡ്രോണിന്റെ റേഡിയോ ഫ്രീക്വൻസി സിഗ്നലുകൾ തടസ്സപ്പെടുത്തി അതിന്റെ നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെടുത്തും. ഡ്രോണിന് ലഭിക്കുന്ന ജി പി എസ് കൃത്രിമം കാണിച്ച് അതിനെ ദിശ തെറ്റിച്ച് വിട്ട് വഴിയിൽ ഉപേക്ഷിക്കും. ഏറ്റവും അപകടകാരികളായ ഡ്രോണുകളെ വെടിയുതിർത്ത് നിലം പരിശാക്കാനുള്ള സംവിധാനവും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. ഡ്രോണുകളിലൂടെ സൈന്യം യാത്ര ചെയ്യുമ്പോൾ മുകളിലൂടെയുള്ള ഡ്രോൺ നീക്കങ്ങളെ തടഞ്ഞ് സുരക്ഷ ഉറപ്പാക്കും. രാഷ്ട്ര നേതാക്കളുടെയും പ്രമുഖ വ്യക്തികളുടെയും സുരക്ഷയ്ക്ക് ഇതൊരു അദൃശ്യ കവചം തീർക്കും. സ്റ്റേഡിയങ്ങളിലും റാലികളിലും പുതിയ കാലത്ത് ഡ്രോണുകൾ ഉയർത്തുന്ന ഭീഷണിയെ പ്രതിരോധിക്കാൻ ഇത് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇന്ത്യൻ സൈന്യത്തിന് മാത്രമല്ല, നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്കും ഇതൊരു വലിയ മുതൽക്കൂട്ടാകും. ഇന്ദ്രജാൽ റേഞ്ചർ ഒരു വാഹനം മാത്രമല്ല, വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് കുതിക്കുന്ന പുതിയ ഇന്ത്യയുടെ പ്രതിരോധത്തിന്റെ ദൃഢ നിശ്ചയമാണ്. News desk Tatwamayi T V.